Asha Sharath എന്ന നടിയെ ഇഷ്ടമില്ലാത്ത മലയാളികൾ ഉണ്ടാവില്ല. നൃത്തത്തിലൂടെയും അഭിനയ മികവിലൂടെയും ആരാധകരെ സ്വന്തമാക്കിയ Asha Sharath കരിയറിലെ തിരക്കിനിടയിലും കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയെ വാനോളമാണ് ആരാധകർ പ്രശംസിക്കാറുള്ളത്. കഴിഞ്ഞ വർഷമായിരുന്നു നടിയുടെ മൂത്ത മകളുടെ വിവാഹം കഴിഞ്ഞത്. മുംബൈയിൽ സെറ്റിൽ ചെയ്ത കുടുംബത്തിലെ മരുമകളായി ഉത്തര പോയെങ്കിലും അമ്മയ്ക്കൊപ്പം ഇപ്പോഴും നൃത്തപരിപാടികളിലും മറ്റും സജീവമാണ്. ഇപ്പോഴിതാ കാനഡയിൽ ഉപരിപഠനം നടത്തുന്ന ഇളയ മകൾ കീർത്തനയുടെ വിവാഹകാര്യമാണ് ആരാധകർക്കിടയിലെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ആശാ ശരത്തും ഭർത്താവും അമ്മയും ഒക്കെ ചേർന്ന് ഫ്ലവേഴ്സ് ചാനലിലെ മ്യൂസിക്കൽ ലൈഫ് എന്ന Dain Davis അവതാരകനായ പരിപാടിയിൽ അതിഥികളായി എത്തിയത്. ആശയുടെ പിറന്നാൾ ആഘോഷം കൂടിയായിരുന്നു ആ എപ്പിസോഡ്. ആശയും അമ്മയും ചേർന്ന് നൃത്തം ചെയ്യുകയും ചെയ്തു. പിന്നാലെ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നേരാൻ ഉത്തരയും ഭർത്താവും കീർത്തനയും വീഡിയോ കോളിൽ എത്തിയപ്പോഴാണ് ആശ ഡെയിനെ കീർത്തനയ്ക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് അമ്മ പറയാറുള്ള ഡെയിൻ എന്നു പറഞ്ഞാണ് അമ്മു എന്നു വിളിക്കുന്ന കീർത്തനയ്ക്ക് ഡെയിനെ ആശ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഹായ് പറഞ്ഞ് ഇരുവരും പരിചയപ്പെട്ടതിനു പിന്നാലെ നമുക്ക് ആലോചിച്ചാലോ അമ്മു എന്നായിരുന്നു ആശ പിന്നെ മകളോട് ചോദിച്ചത്. തമാശ കലർന്ന എക്സ്പ്രഷനോടെ ഒന്നാലോചിച്ചതിന് ശേഷം ഡെയിന് നല്ല സ്റ്റൈൽ സെൻസ് ഒക്കെയുണ്ട്, അപ്പോൾ നോക്കാം എന്നായിരുന്നു അമ്മുവിൻ്റെ മറുപടി. ആ പോസിറ്റീവ് മറുപടിയിൽ സന്തോഷവാനായ ഡെയിനെയാണ് പിന്നെ കാണിച്ചതും. തുടർന്നാണ് എല്ലാവരും ആശയ്ക്ക് പിറന്നാൾ ആശംസകൾ നൽകിയത്. മക്കളും മരുമകനും വീഡിയോ കോളിൽ പിറന്നാൾ ആശംസിച്ചതിൽ ശ്രദ്ധിച്ചു നിന്നപ്പോഴാണ് പിന്നിൽ നിന്നും അമ്മ ഹാപ്പി Birthday എന്ന് ഡെയിൻ്റെ ആശംസയും എത്തിയത്. വേദിയിൽ പൊട്ടിച്ചിരി മുഴക്കിയ ആ വീഡിയോയ്ക്ക് ശേഷം ആശാ ശരത്തിനെക്കുറിച്ച് പറയുകയായിരുന്നു ഭർത്താവ്. ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെയായിരുന്ന തൻ്റെ ജീവിതത്തിൽ സന്തോഷം വന്നപ്പോൾ എല്ലാവരും ഉണ്ടാവുകയും സങ്കടം വന്നപ്പോൾ ആശയും ഫാമിലിയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് എന്നടക്കമുള്ള കുടുംബകാര്യങ്ങൾ വികാരനിർഭരമായി ശരത്ത് വേദിയിൽ പറയവെയാണ് ആ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറാൻ എന്ന് സാധിക്കുമെന്ന് ഡെയിൻ പറഞ്ഞത്. ഒട്ടും അമാന്തിക്കാതെ തന്നെ ഈ ആലോചന ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ ശരത്തിൻ്റെ മറുപടിയിൽ തുള്ളിച്ചാടുകയായിരുന്നു ഡെയിൻ. ഒപ്പം ആരാധകരെ ഞെട്ടിക്കുകയും ചെയ്തുവെന്ന് തന്നെ പറയാം. മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായ അവതാരകനാണ് Dain Davis. മഴവിൽ മനോരമയിലെ കോമഡി സർക്കസ് എന്ന റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ ഡെയിൻ ആ പരിപാടിയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത് നടൻ്റെ കരിയറിൽ വലിയ വഴിത്തിരിവായി മാറുകയായിരുന്നു. കോമഡി സർക്കസിലെ ഡെയിൻ്റെ മിക്ക സ്കിറ്റുകളും വൈറലായിരുന്നു. പിന്നീട് നായികാ നായകൻ റിയാലിറ്റി ഷോയുടെ അവതാരകനായി എത്തിയ ഡെയിൻ അതിനിടെ സിനിമകളുടെയും ഭാഗമായി. സഹനടനായും കോമഡി വേഷങ്ങളിലുമാണ് നടൻ പ്രത്യക്ഷപ്പെട്ടത്. പിന്നീട് മഴവിൽ മനോരമയിലെ ഉടൻ പണം എന്ന ഷോയിലും അവതാരകനായി. മീനാക്ഷി രവീന്ദ്രനും അവതാരകയായി എത്തുന്ന ഈ പരിപാടി ഇപ്പോഴും മികച്ച പ്രേക്ഷക സ്വീകാര്യതയോടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മലയാളത്തിലെ മികച്ച അവതാരകരിൽ ഒരാളാണ് Dain Davis.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.